ജോലിയില്ലേ? ആശങ്ക വേണ്ട, തന്നിരിക്കും ജോലി. ഒപ്പമുണ്ടാവും സർക്കാർ.
നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. ഹോർമൂസ് കടലിടുക്ക് അടച്ചേക്കും, ഇറാൻ പാർലമെന്റ് അംഗീകാരം നൽകി. എല്ലാ കണ്ണുകളും നിലമ്പൂരിലേക്ക്, ഫലം നാളെ. ഇസ്രയേൽ യുഎസ് അനുകൂല നിലപാടിൽ നിന്നും കേന്ദ്രം പിന്തിരിയണം, സമാധാന ശ്രമങ്ങളിൽ പങ്കാളികളാകണം സംയുക്ത ഇടത് പാർട്ടികൾ. അമ്മയിൽ 3 മാസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ്, അഡ്ഹോക് കമ്മിറ്റി തുടരും. ജാനകി എന്ന പേര് വേണ്ട, സുരേഷ് ഗോപി ചിത്രത്തിന്റെ പേര് മാറ്റണമെന്ന് സെൻസർബോർഡ്. ഷാങ്ഹായ് ചലച്ചിത്രോത്സവത്തിൽ മികച്ച നടിയായി മീനാക്ഷി ജയൻ, പുരസ്കാരം വിക്ടോറിയയിലെ പ്രകടനത്തിന്. ആശമാർക്ക് 3 മാസത്തെ ഓണറേറിയം അനുവദിച്ചു സർക്കാർ. വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. ഹോർമൂസ് കടലിടുക്ക് അടച്ചുപൂട്ടുന്നതിന് ഇറാൻ. രാജ്യത്തെ 3 ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക ആക്രമണം നടത്തിയതിനെ തുടർന്നാണ് ഇറാന്റെ നിർണായക നീക്കം. ഹോർമൂസ് അടച്ചുപൂട്ടാൻ ഇറാന്റെ പാർലമെന്റ് അംഗീകാരം നൽകി. ഇക്കാര്യത്തിൽ സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിൽ അന്തിമ തീരുമാനമെടുക്കുമെന്ന് ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തു. ഒരു രാജ്യങ്ങളും തമ്മിൽ സംഘർഷം കനക്കുന്നതോടെ തന്ത്രപ്രധാനമായ ഊർജ ഇടനാഴിയാണ് അടച്ചുപൂട്ടുന്നത്. ലോകത്തിലെ ഏറ്റവും നിർണായകമായ കണക്റ്റിംഗ് പോയിന്റാണ് ഹോർമൂസ് കടലിടുക്ക്. ആഗോള എണ്ണ വാതക വിതരണത്തിന്റെ അഞ്ചിലൊന്ന് ഇതിലൂടെയാണ് കടന്നുപോകുന്നത്. പേർഷ്യൻ മുനമ്പിനെ അറേബ്യൻ കടലുമായും ഇന്ത്യൻ മഹാസമുദ്രമായും ബന്ധിപ്പിക്കുന്ന കടലിടുക്കാണിത്. ഏകദേശം 33 കിലോമീറ്റർ വീതിയുള്ള ഈ ഇടുങ്ങിയ ഇടനാഴിക അറേബ്യൻ ഉപദ്വീപിൽ നിന്നും ഇറാനെ വേർതിരിക്കുന്നു. എന്നാൽ ജലപാതയിലെ കപ്പൽ പാതകൾ അതിലും ഇടുങ്ങിയതാണ്. ഓരോ ദിശയിലും 3 കിലോമീറ്റർ മാത്രമാണ് പാതയ്ക്ക് വീതിയുള്ളത്. അതിനാൽ തന്നെ അവ ആക്രമണങ്ങൾക്കും അടച്ചുപൂട്ടൽ ഭീഷണികൾക്കും ഇരയാകാറുണ്ട്. Saudi Arabia, Iraq, UAE, Qatar, Iran, Kuwait എന്നീ ശക്തി കേന്ദ്രങ്ങളിൽ നിന്നുമുള്ള എണ്ണ കയറ്റുമതിയുടെ ഭൂരിഭാഗവും ഈ ഇടുങ്ങിയ ജലപാതയിലൂടെയാണ് കടന്നുപോകുന്നത്. മുൻകാലങ്ങളിൽ കടലിടുക്കുകളിലൂടെയുള്ള യാത്രാ തടസ്സങ്ങളിൽ ഏറ്റവും അധികം പ്രതിസന്ധി നേരിട്ടുന്നത് യുഎസും യൂറോപ്പുമായിരുന്നു. എന്നാൽ ഇന്നത്തെ അടച്ചുപൂട്ടലിന്റെ ആഘാതം ഏറ്റവും അധികം ബാധിക്കാൻ പോകുന്നത് ഏഷ്യൻ രാജ്യങ്ങളെയാണ്. ഇന്ത്യയെ ബന്ധിപ്പിച്ചിടത്തോളം ഹോർമൂസ് കടലിടുക്ക് പ്രധാനമാണ്. ഇന്ത്യയിൽ പ്രതിദിനം 5.5 ദശലക്ഷം ബാരൽ അസംസ്കൃത എണ്ണയാണ് ഇറക്കുമതി ചെയ്യുന്നത്. ഇതിൽ ഏകദേശം 2 ദശലക്ഷം ബാരൽ എണ്ണയും കടന്നു പോകുന്നത് ഹോർമൂസ് കടലിടുക്കിലൂടെയാണ്. നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ് ഫലം തിങ്കളാഴ്ച പുറത്തുവരും. രാവിലെ 8 മണി മുതൽ ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വോട്ടെണ്ണൽ. രാവിലെ 7:30-ന് സ്ട്രോങ് റൂം തുറക്കും. പോസ്റ്റൽ വോട്ടുകളാണ് ആദ്യം എണ്ണുക. 1403 പോസ്റ്റൽ വോട്ടുകളാണുള്ളത്. വോട്ടർ ഫെസിലിറ്റേറ്റർ സെന്ററിലൂടെ 163, വീട്ടിലെ വോട്ടിലൂടെ 1206, സർവീസ് വോട്ട് 34 എന്നിങ്ങനെയാണിത്. ജൂൺ 19-ലെ വോട്ടെടുപ്പിൽ 1,74,667 പേരാണ് ബൂത്തിലെത്തി വോട്ട് ചെയ്തത്. 75.87 ശതമാനമായിരുന്നു പോളിംഗ്.
തെരഞ്ഞെടുക്കപ്പെട്ട അഞ്ച് ബൂത്തിലെ വിവിപാറ്റ് സ്ലിപ്പുകളും ഇവിഎം വോട്ടുകളും താരതമ്യം ചെയ്ത് കൃത്യത ഉറപ്പാക്കും. 19 റൗണ്ടായാണ് ഇവിഎം വോട്ടുകൾ എണ്ണുക. ഒരു റൗണ്ടിൽ 14 ബൂത്തുകളിലെ വോട്ടാണ് എണ്ണുന്നത്. അവസാന റൗണ്ടിൽ 11 ബൂത്തുകൾ ഉണ്ടാകും. 263 പോളിംഗ് ബൂത്തുകളാണ് ആകെയുള്ളത്. എം സ്വരാജാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥി. ആര്യാടൻ ഷൗക്കത്ത് യുഡിഎഫ് സ്ഥാനാർത്ഥി. അഡ്വക്കേറ്റ് മോഹൻ ജോർജ് എൻഡിഎ സ്ഥാനാർത്ഥിയുമാണ്. മുൻ എംഎൽഎ പി വി അൻവർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കും, ക്ഷമിക്കണം, മത്സരിച്ചു. ഇറാനിലെ യുഎസ് ബോംബാക്രമണത്തെ ശക്തമായി അപലപിച്ചു ഇടതുപക്ഷ പാർട്ടികൾ. CPM, CPI, CPI ML, CPM Liberation, RSP, Forward Bloc എന്നീ ഇടത് പാർട്ടികളാണ് അമേരിക്കയുടെ ഇറാൻ അധിനിവേശത്തെ ശക്തമായ ഭാഷയിൽ വിമർശിച്ചത്. അഞ്ച് ഇടത് പാർട്ടികൾ ഒപ്പുവെച്ച പ്രസ്താവനയിൽ വിമർശനം. CPM general secretary M A Baby, CPM general secretary D Raja, CPM Liberation general secretary Dipankar Bhattacharya, RSP general secretary Manoj Bhattacharya, Forward Bloc general secretary G Devarajan എന്നിവരാണ് പ്രസ്താവനയിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. ഇറാന്റെ പരമാധികാരത്തെ നിഷേധിക്കുകയും ഐക്യരാഷ്ട്രസഭയുടെ നിയമങ്ങൾക്കെതിരായതുമായ നടപടികളാണത്. അന്താരാഷ്ട്ര തലത്തിൽ പ്രശ്നങ്ങൾ ആളിക്കത്തുന്നതിനും പശ്ചിമേഷ്യ അസ്ഥിരപ്പെടുത്താനും സാമ്പത്തികമായ സങ്കീർണതകൾ ഉണ്ടാകുകയാണെന്ന് ഇത് ചെയ്തതെന്നും പ്രസ്താവന വ്യക്തമാക്കി. ഇറാൻ ആണവായുധം നിർമ്മിക്കുന്ന എന്നാരോപിച്ച് അമേരിക്കയും ഇസ്രയേൽ തങ്ങളുടെ ആക്രമണത്തെ ന്യായീകരിക്കുകയാണ്. എന്തു തന്നെയായാലും IAEA director general Rafael Grossi June 19-ന് പറഞ്ഞതിങ്ങനെ: ആണവായുധം ഉണ്ടാക്കുന്നതിനായി കാര്യക്ഷമമായ ഒരു പരിശ്രമം ഇറാൻ നടത്തുന്നതിന്റെ തെളിവ് ലഭിച്ചിട്ടില്ല. ഇറാൻ ആണവായുധം ഉണ്ടാക്കുന്നു എന്ന് തെളിയിക്കുന്ന കൃത്യമായ ഒരു വിവരവും ലഭ്യമായിട്ടില്ലെന്ന് യുഎസ് ഇന്റലിജൻസ് തന്നെ പറയുന്നു. അതുമാത്രമല്ല, ആണവ നിർവഹന കരാറിൽ ഒപ്പുവെച്ച ഒരു രാജ്യം കൂടിയാണ് ഇറാൻ. ഈ വസ്തുതകൾ നിലനിൽക്കുകയാണ് ഇറാനും അമേരിക്കയും തമ്മിലുള്ള ഏതെങ്കിലും വിധമുള്ള ഗൗരവതരമായ ചർച്ചകൾ അട്ടിമറിക്കുന്നതിനായി ജൂൺ 12-ന് ഇസ്രായേൽ ഇറാനിൽ ആക്രമണം നടത്തിയത്. ചർച്ചകൾക്കായി ട്രംപ് തന്നെ 2 ആഴ്ച സമയം നൽകിയതിനിടെയാണ് യുഎസും കഴിഞ്ഞ ദിവസം ഈ ആക്രമണത്തിൽ പങ്കാളിയായത്. ഇറാനിലും അതുവഴി പശ്ചിമേഷ്യ പൂർണ്ണമായി യുദ്ധത്തിൽ മുക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് അമേരിക്കക്കുള്ളത് എന്ന ബോധ്യവുമാണ്. ഇസ്രയേൽ യുഎസ് അനുകൂല നിലപാടിൽ നിന്നും കേന്ദ്ര സർക്കാർ ഉടൻ പിന്തിരിയണം. അത്തരം നിലപാട് ഒഴിവാക്കി യുദ്ധം ഇല്ലാതാക്കാനുള്ള അന്താരാഷ്ട്ര സഖ്യത്തിൽ പങ്കാളികളാകണം. എല്ലാ യൂണിറ്റുകളിലും സാമ്രാജ്യത്വ അധിനിവേശത്തിനെതിരെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുകയും യുഎസ് ആക്രമണത്തെ അപലപിക്കാൻ സമാധാന കാംക്ഷികളായ മുഴുവൻ പേരും ഇടതുപക്ഷത്തോടൊപ്പം രംഗത്തിറങ്ങണമെന്നും സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കി.
മലയാളത്തിലെ ചലച്ചിത്ര അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ ഭരണസമിതിയിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്തും. 3 മാസത്തിനകം തെരഞ്ഞെടുപ്പ് നടത്താനാണ് ഞായറാഴ്ച നടന്ന ജനറൽ ബോഡി യോഗത്തിൽ ധാരണയായത്. നിലവിലുള്ള അഡ്ഹോക് കമ്മിറ്റി അതുവരെ തുടരും. ജനറൽ ബോഡി യോഗത്തിൽ സമവായത്തിലെത്താൻ കഴിയാത്തതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് നടത്താൻ തീരുമാനിച്ചത്. നേരത്തെ മോഹൻലാൽ സംഘടനയുടെ തലപ്പത്തേക്ക് തിരികെ എത്തുമെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. വോട്ടെടുപ്പ് ഒഴിവാക്കി മോഹൻലാൽ വീണ്ടും പ്രസിഡന്റാവണമെന്ന് അഡ്ഹോക് കമ്മിറ്റി ആവശ്യപ്പെടുമെന്നായിരുന്നു വിവരം. നിലവിലെ ജോയിന്റ് സെക്രട്ടറി ബാബുരാജിനെ ജനറൽ സെക്രട്ടറിയാക്കാനും തീരുമാനമുണ്ടായിരുന്നു. എന്നാൽ എറണാകുളത്തെ ഗോകുലം പാർക്ക് കൺവെൻഷൻ സെന്ററിൽ നടന്ന വാർഷിക ജനറൽ ബോഡി യോഗത്തിൽ പ്രസിഡന്റ് സ്ഥാനത്ത് തുടരാനില്ലെന്ന് മോഹൻലാൽ വ്യക്തമാക്കിയതാണ് അറിയുന്നത്. അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും മോഹൻലാൽ വഴങ്ങാതിരുന്നതിനെ തുടർന്നാണ് ഭരണസമിതിയിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്താൻ തീരുമാനമായത്. ജനറൽ സെക്രട്ടറിയായിരുന്ന നടൻ സിദ്ദിഖ് ഉൾപ്പെടെ നേതൃപദവിയിലുള്ള ചിലർക്കെതിരെ പീഡനാരോപണം ഉയർന്നതിനെ തുടർന്നാണ് അമ്മയുടെ ഭരണസമിതി പിരിച്ചുവിട്ടത്. അന്നു മുതൽ അഡ്ഹോക് കമ്മിറ്റിയാണ് ഭരണം നിർവഹിക്കുന്നത്. പ്രസിഡന്റ് പദവിയിലല്ലെങ്കിലും മോഹൻലാൽ കമ്മിറ്റി അംഗമായി തുടർന്നിരുന്നു. ആശാ വർക്കർ എന്നറിയപ്പെടുന്ന അക്രഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിറ്റിസ്റ്റുകൾക്ക് 3 മാസത്തെ ഓണറേറിയം നൽകാൻ ആവശ്യമായ തുക അനുവദിച്ചു സർക്കാർ. ജൂൺ മുതൽ ആഗസ്റ്റ് വരെയുള്ള മാസങ്ങളിൽ ഓണറേറിയമായി നൽകേണ്ട തുകയാണ് അനുവദിച്ചത്. പ്രതിമാസം 7,000 രൂപ വീതം 26,125 ആശമാർക്ക് ഓണറേറിയം ലഭിക്കുക. ഇതിനായി 54,86,25,000 രൂപയാണ് അനുവദിച്ചത്. ആശാ വർക്കർമാർക്ക് 3 മാസത്തെ ഓണറേറിയം അനുവദിച്ച സർക്കാർ. 2005-ൽ കേന്ദ്ര സർക്കാർ തുടങ്ങിയ ആശാ പദ്ധതിയുടെ ഭാഗമായി കേരളത്തിൽ നിലവിൽ 26,000-ന് മുകളിൽ ആശാമാരെയാണുള്ളത്. ഇവർക്ക് 500 രൂപയായിരുന്നു തുടക്കത്തിൽ ഓണറേറിയം. 2016-ൽ 1000 രൂപയായി. LDF സർക്കാർ 1000-ൽ നിന്നും 7,000 രൂപയാക്കിയത്. ഈ തുക സംസ്ഥാനമാണ് നൽകുന്നത്. ആശമാർക്ക് രാജ്യത്ത് ഏറ്റവും ഉയർന്ന വേതനം നൽകുന്നത് കേരളത്തിലാണ്. ഓണറേറിയത്തിന് പുറമെയുള്ള ഇൻസെന്റീവിൽ 60% കേന്ദ്രവും 40% സംസ്ഥാനവുമാണ് വഹിക്കേണ്ടത്. ഇതിലാണ് കേന്ദ്രം നൽകേണ്ട 100 കോടി കുടിശ്ശികയായത്. കേന്ദ്ര സർക്കാർ നൽകിയില്ലെങ്കിലും സംസ്ഥാനം ഇതുകൂടി ചേർത്താണ് വിതരണം ചെയ്തത്. കൃത്യമായി ജോലി ചെയ്യുന്നെങ്കിൽ ഇൻസെന്റീവ് ഉൾപ്പെടെ കേരളത്തിലെ ആശയ്ക്ക് പ്രതിമാസം 13,200 രൂപ വരെ ലഭിക്കും. കേന്ദ്രവിഹിതം മുടങ്ങിയിട്ടും സംസ്ഥാന സർക്കാർ വേതനം നൽകുന്നു. ഈ വസ്തുതകൾ വ്യക്തമാക്കിയിട്ടും സംസ്ഥാന സർക്കാരിനെതിരെ ഒരു വിഭാഗം ആശമാരെ തെറ്റിദ്ധരിപ്പിച്ച് സമരത്തിനിറക്കിയിരിക്കുകയാണ് കോൺഗ്രസ്. 27-ാമത് ഷാങ്ഹായ് അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിലെ ഏഷ്യൻ ന്യൂ ടാലന്റ് വിഭാഗത്തിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം സ്വന്തമാക്കി മലയാളിയായ മീനാക്ഷി ജയൻ. വിക്ടോറിയ എന്ന മലയാള ചലച്ചിത്രത്തിലെ അഭിനയമാണ് മീനാക്ഷിയെ പുരസ്കാരത്തിന് അർഹയാക്കിയത്. ഈ വർഷത്തെ ചലച്ചിത്രോത്സവത്തിൽ മത്സര വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഏക ഇന്ത്യൻ സിനിമ കൂടിയായിരുന്നു വിക്ടോറിയ. അങ്കമാലി പശ്ചാത്തലമാക്കി ബ്യൂട്ടീഷ്യനായ വിക്ടോറിയ എന്ന പെൺകുട്ടിയുടെ കഥയാണ് ശിവരഞ്ജിനി കെ സംവിധാനം ചെയ്ത വിക്ടോറിയ പറയുന്നത്. ചിത്രത്തിന്റെ രചനയും എഡിറ്റിംഗും നിർവഹിച്ചിരിക്കുന്നതും ശിവരഞ്ജിനി തന്നെയാണ്. ഒരു തൊഴിൽ ദിവസത്തിൽ വിക്ടോറിയ കടന്നു പോകുന്ന സംഘർഷങ്ങൾ അവതരിപ്പിക്കുന്ന ചിത്രം കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിലും വലിയ രീതിയിൽ സ്വീകരിക്കപ്പെട്ടിരുന്നു. മീനാക്ഷി ജയന്റെ അഭിനയത്തെയും അന്ന് പ്രേക്ഷകർ പ്രശംസിച്ചു. പ്രവീൺ നാരായണന്റെ സംവിധാനത്തിൽ സുരേഷ് ഗോപി വക്കീൽ വേഷത്തിലെത്തുന്ന JSK Janaki state of കേരളയുടെ പ്രദർശന അനുമതി നിഷേധിച്ചു സെൻസർബോർഡ്. ജൂൺ 27-ന് സിനിമ റിലീസ് ചെയ്യാനിരിക്കെയാണ് അനുമതി നിഷേധിച്ചത്. ജാനകി എന്നത് സീതയുടെ മറ്റൊരു പേരായതിനാലാണ് കഥാപാത്രത്തിന്റെ പേരുൾപ്പെടെ സിനിമയുടെ പേര് മാറ്റണമെന്ന് നിർദ്ദേശിച്ചതെന്ന്, എങ്ങോട്ടാണ് കാര്യങ്ങൾ പോകുന്നതെന്നും ഫെഫ്ക ജനറൽ സെക്രട്ടറി PB Unnikrishnan ചോദിച്ചു. നിയമപരമായി മുന്നോട്ട് പോകാൻ സംവിധായകനോട് പറഞ്ഞിട്ടുണ്ട്. പ്രത്യക്ഷ സമരം ആവശ്യമാണെങ്കിൽ അങ്ങനെ മുന്നോട്ട് പോകുമെന്നോ നിയമത്തിന്റെ പേരിലാണ് നടപടിയെന്ന് അറിയണം. സിനിമയിലെ കേന്ദ്ര കഥാപാത്രമായ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നേരിട്ട് ഇടപെട്ട് സംസാരിച്ചു. എന്നിട്ടും പ്രതികരണമില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. മുംബൈ ഓഫീസാണ് ഒപ്പിടാതെ നിൽക്കുന്നത്, ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. അനുപമ പരമേശ്വർ, ദിവ്യ പിള്ള, ശ്രുതി രാമചന്ദ്രൻ എന്നിവർ ചിത്രത്തിൽ നായിക കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. അസ്കർ അലി, മാധവ് സുരേഷ് ഗോപി, ബൈജു സന്തോഷ്, ജയൻ ചേർത്തല, ജോയ് മാത്യു, അഭിലാഷ് രവീന്ദ്രൻ, രജിത് മേനോൻ, നിസ്താർ സേഠ്, രതീഷ് കൃഷ്ണൻ, ഷഫീർ ഖാൻ, മഞ്ജുശ്രീ നായർ, ജയവിഷ്ണു, വൈഷ്ണവി രാജ്, മേധ പല്ലവി, കോട്ടയം രമേശ്, ദിലീപ് ബലാർജി ശർമ്മ എന്നിവരാണ് മറ്റു താരങ്ങൾ. കാർത്തിക് ക്രിയേഷൻസുമായി സഹകരിച്ച് കോസ്മോസ് എന്റർടൈൻമെന്റ് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ നിർമ്മാതാവ് ജെ ഹനീന്ദ്രകുമാറാണ്. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മേഖലാ പ്രവർത്തക കൺവെൻഷൻ നടത്തി. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കണ്ണൂർ മേഖലാ പ്രവർത്തക കൺവെൻഷൻ പരിഷത്ത് ഭവനിൽ പരിഷത്ത് ജില്ലാ ജോയിന്റ് സെക്രട്ടറി ധന്യ റാം ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് NP ഏഴിൽ രാജ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ട്രഷറർ K Vinod Kumar, ജില്ലാ കമ്മിറ്റി അംഗം PV Manoj Kumar, മേഖലാ സെക്രട്ടറി K Suresh Babu, മേഖലാ treasurer M Prasad, vice president PP Ganesan, joint secretary P Dharman, EKC Jaj എന്നിവർ പ്രസംഗിച്ചു. കുറ്റിക്കകം പ്രദേശത്ത് പേപ്പട്ടി ആക്രമണം. കുറ്റിക്കകം മുനമ്പിലെ എരിനക്കൽ അമ്പലം അയ്യാറത്ത് പാലം പ്രദേശത്ത് 3 പേർക്ക് പേപ്പട്ടിയുടെ കടിയേറ്റു. ഇന്ന് ഉച്ചയോടെ 2 സ്ത്രീകളെ വീട്ടുമുറ്റത്ത് വെച്ച് മറ്റൊരാളെ വഴിയിൽ വെച്ചുമാണ് ആക്രമിച്ചത്. കാലിനും കൈക്കും പരിക്കേറ്റ പ്രീജയും CP Niwas, Shailaja M, Santhalayam thermal, Anilkumar C Chembilodan house എന്നിവരെ തലശ്ശേരി ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 2 ദിവസം മുമ്പ് ഏഴേരയിലും കീഴുന്നപ്പാറയിലും കുറുനരിയുടെ കടിയേറ്റ് 4 പേർക്ക് പരിക്കേറ്റിരുന്നു. ഇതിൽ ഒരാളുടെ കൈവിരലും നഷ്ടപ്പെട്ടിരുന്നു. നിരന്തരം കുറുനരിയുടെ തെരുവുനായ്ക്കളുടെയും ആക്രമണം നടക്കുന്നതിൽ കുറ്റിക്കകം കീഴുന്ന നിവാസികൾ ഭീതിയിലാണ്. കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നും വേണ്ടത്ര പരിഗണന ലഭിക്കുന്നില്ല എന്ന് നാട്ടുകാർ പരാതിപ്പെട്ടു.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.